ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോകുന്നതാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അത്രയേ ദൂരമുള്ളൂ. Kannur ജില്ലയിലെ ഓലയമ്പാടി എന്ന സ്ഥലത്ത് മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമാണ്. വടക്കേ മലബാറിൻ്റെ ഗുരുവായൂർ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ അമ്പലവും ഇതിൻ്റെ കാഴ്ചകളും ചുറ്റുവട്ട കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കൊന്ന് കാണാം. അപ്പം ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുളം. ഇതൊരു രണ്ടാൾ ആ താമരപ്പൂക്കൾ കൂടി നിൽക്കുന്ന ആ സ്ഥലം ഒരു രണ്ടടി രണ്ടാൾ താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. വെള്ളം ഒരിക്കലും വറ്റാറില്ല. ശ്രീകൃഷ്ണൻ്റെ പാദസ്പർശമേറ്റ സ്ഥലമാണ്. അപ്പോൾ ആ ശ്രീകൃഷ്ണൻ്റെ ഇടത്തെ കാല് വെച്ച സ്ഥലം എന്നാണ് ആ പൂക്കൾ നിൽക്കുന്ന ആ ഇവിടം തൊട്ട് ഇത്ര വരെ ആ കൂടി നിൽക്കുന്ന സ്ഥലം. അതിൻ്റെ ഒരു ചെറിയ കഥയും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. എനിക്കറിയില്ല. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അമ്മാവനിങ്ങനെ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കേൾപ്പിക്കാവേ.
സ്വാമികൾ വന്നപ്പോൾ ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളമില്ലാത്തതുകൊണ്ട് ഭഗവാനെ വെള്ളമില്ലല്ലോ എന്ന് പറഞ്ഞു.
ആ
ശിവക്ഷേത്രം അന്നുണ്ട്.
ആ
അപ്പോൾ പറഞ്ഞു ശരി കണ്ണടക്കെന്ന് പറഞ്ഞു.
ഉം.
കണ്ണടക്കെന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കുമ്പോൾ ഭഗവാൻ വെച്ച കാലാണ് ഇതിൻ്റെ അടയാളം ഇങ്ങനെ കുഴിഞ്ഞിട്ട് കുളം വെള്ളവും.
ഉം.
അപ്പോൾ പറഞ്ഞു പിന്നെ മത്സ്യമില്ലാത്ത വെള്ളം ഇതില്ല, അതുകൊണ്ട് മീനും കൂടി വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഒന്നുകൂടി കണ്ണടക്കണം. രണ്ടാമത് കണ്ണു തുറന്ന് നോക്കുമ്പോൾ മീനും. അങ്ങനെ മീൻ കുളം ശ്രീകൃഷ്ണ ക്ഷേത്രം പേര് വരുന്നത്.
ഉം. അങ്ങനെ ഇവിടെ വന്ന് കാലൊക്കെ കഴുകിയിട്ട് കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട് അമ്പലത്തിലേക്ക് പോകുന്നതിന്. ഇവിടെ വന്ന് നമ്മൾ കാലൊക്കെ കഴുകി പുറത്തേക്ക് വന്ന് പിന്നെ ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് നോക്കി എന്തൊരു പ്രകൃതി ഭംഗി. ഇവിടെ നിന്ന് നോക്കുമ്പം പാറക്കെട്ടുകൾക്കിടയിൽ പച്ചപ്പും ഒക്കെയായിട്ട് നല്ലൊരു ഭംഗിയാണ് ഇവിടെ വന്ന് കാണാൻ. നോക്കി നിന്ന് പോകും. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്ന ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എപ്പോഴും സന്ധ്യയാകുമ്പം തൊഴാൻ വേണ്ടി വരിക ചെയ്യാറ്. അപ്പോൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകേണ്ടി വരും. അപ്പോൾ ഈ ശിവക്ഷേത്രം ഇതൊരു കാവാണ്. അപ്പോൾ ഈ ശിവക്ഷേത്രത്തിൽ വന്ന് അങ്ങോട്ട് ഞാൻ മൊബൈലുമായിട്ട് പോയിട്ടില്ല. അവിടെ കുറച്ച് ഉപദൈവങ്ങളൊക്കെ ഉണ്ട്. സുബ്രഹ്മണ്യൻ, നാഗം, അത് പിന്നെ ശിവക്ഷേത്രം, പിന്നെ ദേവി, പിന്നെ ശാസ്താവ്. അപ്പോൾ ഇത്രയും ഉപദൈവങ്ങളൊക്കെ അവിടെയുണ്ട്. അവിടെ ആ കാവ് നല്ലൊരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ അവിടെ പോയി തൊഴുതു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ പോകുന്നത് വില്വമംഗല സ്വാമിയുടെ മഠത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിക്കും ഒരു കുളമുണ്ട്. ഈ കുളത്തിലും എപ്പോഴും വെള്ളമുണ്ട്. ഈ കുളത്തിലൊക്കെ ഒരുപാട് ആമകളൊക്കെ ഉണ്ട്. മഴക്കാലത്തൊക്കെ ഞങ്ങൾ വന്നപ്പോൾ നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ അത്രയൊന്നും കണ്ടില്ല. ഇങ്ങനെ തലപൊക്കി ഇങ്ങനെ ചെറുതെ നോക്കുന്ന കണ്ടു. ഇതാണ് സ്വാമി മഠം. ഈ സ്വാമി മഠത്തിലും വന്ന് കഴിഞ്ഞിട്ട് വേണം കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകാനെന്നാണ് പറയുന്നത്. കൃഷ്ണൻ്റെ അടുത്ത് കയറുമ്പോഴേ ആദ്യം കാണുന്നത് മഞ്ചാടിക്കുരുവാണ്. കുട്ടികളൊക്കെ കാണുമ്പോഴേ ഓടും. കുട്ടികളെ കുസൃതി കുരുന്നുകൾ കൃഷ്ണനെ പോലെ കുസൃതി കുട്ടന്മാരായി ഉന്മേഷവാന്മാരായി വളരാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ മഞ്ചാടിക്കുരു വാരിക്കുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ട്.
അപ്പം ഞാൻ എനിക്കിവിടെ ആദ്യമായിട്ടുണ്ടായ കുറച്ച് താമരപ്പൂക്കളും ഒക്കെ ആയിട്ടാണ് പോയത്. അപ്പം ഞാൻ ഇന്നാളെ വിചാരിക്കുന്ന കാര്യമായിരുന്നു എനിക്ക് പൂക്കളായി കഴിയുമ്പം പോകണം എന്നൊക്കെ. അപ്പോൾ അത് വിചാരിക്കാണ്ട് എനിക്ക് സാധിച്ചു, പോകാനും സാധിച്ചു. അപ്പം ഞാൻ കുറച്ച് പൂക്കളൊക്കെ ആയി പോയി കൃഷ്ണന് അത് സമർപ്പിച്ചു. അതൊക്കെ എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാനങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ പൂക്കളൊക്കെ ആയി അതവിടെ പോയി ഭഗവാന് സമർപ്പിച്ചു. ആ പിന്നെ തൃപ്പടി വെക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു, വഴിപാടൊക്കെ കഴിപ്പിച്ച് ഞങ്ങൾ. അപ്പം ഞങ്ങളവിടെ ചെന്ന് തൊഴാൻ കയറിയ സമയത്ത് ദീപാരാധനയുടെ സമയമായിരുന്നു. അപ്പോൾ ദീപാരാധനയൊക്കെ കൂടി അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ പ്രസാദമൊക്കെ മേടിച്ചു. ഞങ്ങൾ പായസമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ചു. ഉള്ളിലേക്ക് ഞാൻ ക്യാമറ എടുത്തിട്ടില്ല, അങ്ങോട്ടും ക്യാമറയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ, പുറത്തേക്ക് മാത്രം ഇതായിട്ട്. ഉള്ളിലേക്ക് ക്യാമറ എടുക്കാൻ പറ്റില്ല. പ്രസാദമൊക്കെ കിട്ടി, പ്രസാദമൊക്കെ കിട്ടിക്കഴിഞ്ഞു. പായസവും കിട്ടി, പാൽപ്പായസവും കഴിപ്പിച്ചു, സാധാരണ പായസവും കഴിപ്പിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയി നേരത്തേക്കും വീട്ടിലേക്ക് പോന്നു. പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. സന്തോഷമായി, പോയി വന്ന് സന്തോഷമായി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.